അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ന് ഞാൻ പറയുന്നത് കടം എന്ന വിഷയത്തെക്കുറിച്ചിട്ടാണ്. ഒരുപാട് ആളുകളുണ്ട് കടം കൊണ്ട് വിഷമിക്കുന്നവർ. ഓരോരുത്തർക്കും പലവിധ ബുദ്ധിമുട്ടുകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി കടം വാങ്ങിയവർ ഉണ്ടാവാം, അതുപോലെ ജീവിക്കാൻ വേണ്ടി കടം വാങ്ങിയവർ ഉണ്ടാവാം, അതുപോലെ തന്നെ വീട് വെക്കാൻ വേണ്ടി കടം വാങ്ങിയവരും ഉണ്ടാവും. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരിക്കും ഒരു വീട് വെക്കുക എന്നുള്ളത്. ആ ഒരു ലക്ഷ്യം നടക്കാൻ വേണ്ടി കടം വാങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ മനസ്സമാധാനമില്ലാതെ ഒരു അവസ്ഥ വന്നു ചേരുന്നു. അതുപോലെ തന്നെ മക്കളെ വിവാഹ ആവശ്യത്തിനൊക്കെ കടം വാങ്ങിയിട്ട് മനസ്സമാധാനമില്ലാതെ ജീവിക്കുന്നവർ ഉണ്ടാവും. ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന ഒരു ദിക്റാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഈ ഒരു ദിക്ർ നമ്മൾ പതിവാക്കി വന്നാൽ നമ്മൾ പോലും അറിയാതെ തന്നെ അതിനുള്ള ഒരു പോംവഴി അള്ളാഹുത്താല നമുക്ക് കാണിച്ചു തരുന്നതാണ്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാനും അതുപോലെ ജോലിയിൽ നല്ലൊരു ബർക്കത്തുണ്ടാവാനും ഭീമമായ കടമാണെങ്കിൽ പോലും അള്ളാഹുത്താല നമുക്ക് അതിനുള്ള ഒരു പരിഹാരമാർഗം നമുക്ക് കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. എല്ലാവർക്കും കടം വീടാനുള്ള മാർഗം അള്ളാഹുത്താല എളുപ്പമാക്കി തരട്ടെ. ആമീൻ. ഇനി ഏതാണ് ആ ദിക്ർ എന്ന് നോക്കാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുത്ത ആ ഒരു ദിക്ർ തന്റെ മകളായ ആയിഷ റളിയല്ലാഹു അൻഹക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ആ ഒരു ദിക്ർ ആണിത്. യാ ഫാരിദൽ ഹമ്മി യാ കാശിഫൽ അമ്മി യാ മൻ ലി അബ്ദിഹി യഗ്ഫിർ വയർഹമു. ഒന്നുകൂടി പറയാം. യാ ഫാരിദൽ ഹമ്മി യാ കാശിഫൽ അമ്മി യാ മൻ ലി അബ്ദിഹി യഗ്ഫിറു വയർഹമു. ഈ ഒരു ദിക്റിന്റെ അർത്ഥം വരുന്നത് ഉഹുദ് മലയോളം കടം നിനക്ക് ഉണ്ടെങ്കിൽ പോലും നിന്നെ തൊട്ട് അള്ളാഹുത്താല വീട്ടിത്തരും എന്നാണ് പറയുന്നത്. അത്രക്കും പവർഫുള്ളായ ഒരു ദിക്റാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. ആ ഒരു ദിക്റാണ് ഇന്ന് പറഞ്ഞു തന്നത്. രാവിലെ സുബ്ഹിക്ക് ശേഷം 3 തവണയും വൈകുന്നേരം മഗ്‌രിബിന് ശേഷം 3 തവണയും ചൊല്ലുക. ചൊല്ലി നോക്കുക. ഇൻഷാ അല്ലാഹ് നമ്മൾ പോലും അറിയാതെ നമ്മുടെ കടങ്ങൾ അള്ളാഹു വീട്ടിത്തരുന്നതാണ്. അതിനുള്ള മാർഗം അള്ളാഹു കാണിച്ചു തരുന്നതാണ്. വളരെ വിശ്വാസത്തോടെ തന്നെ ഖിലാസത്തോടെ നമ്മൾ ചൊല്ലുക. കടം കൊണ്ട് ഉണ്ടാവുന്ന ബുദ്ധിമുട്ട്, മനസ്സമാധാനമില്ലായ്മ എല്ലാം അള്ളാഹു താല മാറ്റിത്തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.